ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു അരമുറി ചെറുനാരങ്ങേൻ്റെ നീര്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി നന്നായി തേച്ച് പിടിപ്പിക്കാം. മത്സ്യത്തിന് നന്നായി തേച്ച് പിടിപ്പിച്ച് ഇനി ഒരു 10 മിനിറ്റ് ഏകദേശം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 8 മിനിറ്റ് കഴിഞ്ഞു. പാൻ അടുപ്പത്ത് വെച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തു. നമ്മുടെ ചെന്നൈ സ്പെഷ്യൽ മീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.